സിദ്ധാർത്ഥ് പ്രഭുവിൻ്റെ ഇഷ്യൂവിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞാണ് ഇങ്ങനത്തെ ഒരാളെ ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഉപ്പുമുളകിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല, പറഞ്ഞു കൊണ്ടോന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചാൻസ് കൂടെ അറിയാതെ പറ്റിയുള്ള ഒരു അബദ്ധം അല്ലേ എന്നുള്ള രീതിയിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്ക് സിദ്ധാർത്ഥ് പ്രഭു കാരണം ആശുപത്രിയിലായ മനുഷ്യനുണ്ടെങ്കിൽ മരണപ്പെടുകയും ഇപ്പോൾ കേസിൻ്റെ പിറകെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്ക് ഉപ്പുമുളകിലെ ആൾക്കാർ തീരുമാനിച്ചിരിക്കുന്നത് ഇതേ കണക്ക് സിദ്ധാർത്ഥ് പ്രഭുവിനെ അതിൽ നിന്ന് മാറ്റാനുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതങ്ങനെ എടുത്തേ പറ്റൂ തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ കേസ് അങ്ങനെ കോടതിയിൽ നിന്ന് പറഞ്ഞ് ഇനി അതിൻ്റെ പുറകെ നടക്കാനാണ് സിദ്ധാർത്ഥിന് സമയം. ഇപ്പോൾ ഒരാളുടെ ഭാവി ഉണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് മാറുമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതേ കണക്കുള്ള ഒരു ആക്സിഡൻറ്റ് വന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇനി വലിയ ഉയരങ്ങളിലൊക്കെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. എന്തായിരുന്നാലും ശരി, ഉപ്പുമുളകിൽ നിന്ന് പുറത്താക്കുന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ വെളിയിൽ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ ചുമ്മാ പറഞ്ഞാന്നുള്ളൊരു കാര്യം. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ഇപ്പോൾ പുറത്താവും പോകുമെന്നുള്ളൊരു സമയമാണ്. എന്തായിരുന്നാലും ശരി, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തവർ ഇനിയും ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. എന്തായിരുന്നാലും ശരി, സിദ്ധാർത്ഥ പ്രഭുവിനെ അതിൽ നിന്ന് പുറത്താക്കി എന്നുള്ളൊരു വിവരമാണ് അറിയാൻ സാധിക്കുന്നത്.